ശാങ്കരകൃതികളിൽ മനീഷാ പഞ്ചകത്തിൽ ഒടുവിലത്തെ, അതായത് അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. യത്സൗഖ്യാംബുധിലേശലേശതയിമേ ശക്രാദയോ നിർവൃതാഃ യച്ചിത്തേ നിതരാം പ്രശാന്തകലനേ ലബ്ധ്വാ മുനിർനിർവൃത യസ്മിൻ നിത്യസുഖാംബുധൗ ഗളിതധീഃ ബ്രഹ്മൈവ ന ബ്രഹ്മവിദ് യഃ കശ്ചിത് സ സുരേന്ദ്രവന്ദിതപദോ നൂനം മനീഷാ മമ. ബ്രഹ്മജ്ഞൻ്റെ മഹിമയെ, ബ്രഹ്മവിജ്ഞാനിയുടെ സർവോത്കൃഷ്ടമായ മഹിമയെ പ്രകീർത്തിക്കുന്ന ശ്ലോകമാണിത്. പറയാണ്, യസൗഖ്യാംബുധിലേശലേശതഃ ഇമേ ശക്രാദയഃ നിർവൃതാഃ. യത് സൗഖ്യാംബുധിലേശലേശതഃ, യാതൊരു സുഖസമുദ്രത്തിൻ്റെ ലേശലേശം കൊണ്ടാണോ സുഖസമുദ്രം, സമുദ്രം എന്നത് അനന്തതയെ കാണിക്കുന്നു, അപാരതയെ കാണിക്കുന്നു, അതുപോലെ അഗാധതയെ കാണിക്കുന്നു. അപ്പോൾ അഗാധവും അപാരവുമായ സമുദ്രം, സമുദ്രസമാനം അഗാധവും അപാരവുമായ സുഖം, വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത സുഖം. ഇപ്പം സാധാരണഗതിയിൽ ഏതെങ്കിലും വിഷയങ്ങളുടെ പ്രാപ്തിയിൽ സുഖമുണ്ടാവുന്നു. ഇഷ്ടപ്പെട്ട ശബ്ദം കേൾക്കുമ്പോൾ, ശബ്ദത്തിൻ്റെ ആവിഷ്കാരങ്ങളാവട്ടെ സംഗീതം തുടങ്ങിയവ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രൂപം കാണുമ്പോൾ, രൂപങ്ങളുടെ ആവിഷ്കാരങ്ങളാകട്ടെ, അത് ചിത്രങ്ങളാകട്ടെ, ശില്പങ്ങളാകട്ടെ, നാടകങ്ങളാകട്ടെ, നൃത്തങ്ങളാവട്ടെ, ഇനി പ്രകൃതിയിലെ വിവിധങ്ങളായ മനോഹരങ്ങളായ കാഴ്ചകളാവട്ടെ, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, എന്തോ ആവട്ടെ, ഇതുപോലെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ, അവയുടെ സമ്മിളിത ഭാവങ്ങൾ, ഇവയുടെ അനുഭവത്തിൽ മനുഷ്യന് സുഖം ഉണ്ടാവുന്നുണ്ട്. ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം കഴിക്കുമ്പോൾ സുഖം ഉണ്ടാവുന്നുണ്ട്, ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുമ്പോൾ സുഖം ഉണ്ടാവുന്നുണ്ട്, ഇഷ്ടപ്പെട്ട നൃത്തം കാണുമ്പോൾ സുഖം ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെയല്ല. എന്നാൽ ആ വിഷയങ്ങളിൽ നിന്നുണ്ടാവുന്ന സുഖങ്ങളൊക്കെ പരിമിതങ്ങളാണ്, തത്കാലത്തേക്ക് മാത്രമുള്ളതാണ്, തദ്ദേശത്തേക്ക് മാത്രമുള്ളതാണ്, പരിമിതമാണ്.
ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അതിൽ സുഖമില്ല. സുഖമില്ലെന്ന് മാത്രമല്ല, പിന്നെ ദുഃഖവും ആവും. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചപ്പോൾ സുഖമുണ്ടായി എന്ന് നേരത്തെ പറഞ്ഞു, തൃപ്തിയായി. കുറച്ചും കൂടി കഴിച്ചോളൂ പറഞ്ഞാലോ വയ്യ. ആരെങ്കിലും ബലപൂർവ്വം നിർബന്ധിച്ച് കഴിപ്പിച്ചാലോ അത് ദുഃഖമായി മാറി. അല്പം മുമ്പ് സുഖഹേതുവായത് ഇപ്പം ദുഃഖഹേതുവാവുകയാണ്. എല്ലാ വിഷയസുഖങ്ങളുടെയും സ്വഭാവം ഇതാണ്. അവ പരിമിതങ്ങളാണ്, ദേശകാല വസ്തു സാപേക്ഷങ്ങളാണ്. എന്നാൽ അങ്ങനെ അല്ലാത്ത സുഖത്തെ, ആനന്ദത്തെ കാണിക്കുന്നതാണ് അമ്പുധി ശബ്ദം. അമ്പുധി സമുദ്രം. ഇപ്പൊ സുഖസമുദ്രം, യാതൊരു സുഖസമുദ്രത്തിൻ്റെ ലേശലേശം കൊണ്ടാണോ ശക്രാദയ നിർവൃതാഹ, ശക്രൻ തുടങ്ങിയവർ, ശക്രൻ ദേവേന്ദ്രൻ, ദേവേന്ദ്രൻ തുടങ്ങിയവർ നിർവൃതന്മാരായി ആനന്ദത്തിൽ കഴിയുന്നു. ഇപ്പം ദേവേന്ദ്രൻ തുടങ്ങിയവരെന്ന് പറയുമ്പോൾ ദേവേന്ദ്രൻ മുതൽക്ക് അങ്ങോട്ടുള്ള പ്രജാപതി, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ. ഇപ്പം ദേവന്മാർ സുഖമായി കഴിയുന്നു. അവർക്ക് വളരെ സുഖമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എങ്ങനെയാണ് അവരുടെ സുഖം? പറയാണ്, ഈ സുഖസമുദ്രത്തിൻ്റെ ലേശലേശം കൊണ്ടാണ്. ബ്രഹ്മാനന്ദത്തിൻ്റെ അനേക കോടിയിലൊരംശമാണ് അവർക്കുള്ള സുഖം. അപ്പോൾ ബ്രഹ്മാനന്ദത്തിൻ്റെ മഹിമ എത്രയാണ്? നമ്മുടെ ദൃഷ്ടിയിൽ, സാമാന്യ മാനുഷിക ദൃഷ്ടിയിൽ ദേവന്മാർക്ക് വലിയ സുഖമാണ്, അവർ സുഖാനുഭൂതിയിൽ കഴിയുന്നവരാ. ഇപ്പം സാമാന്യ ദേവന്മാരേക്കാൾ എത്രയോ ഉയർന്ന സുഖമാണ് ദേവേന്ദ്രൻ്റെ സുഖം. ദേവേന്ദ്രൻ്റെ സുഖത്തേക്കാൾ എത്രയോ ഉയർന്ന സുഖമാണ് ബ്രഹ്മാവിൻ്റെ സുഖം. ഇതാണ് നമ്മുടെ ദൃഷ്ടിയിൽ. പക്ഷെ അവിടെയാണ് ആചാര്യൻ പറയുന്നത്, ഈ ബ്രഹ്മാനന്ദത്തിൻ്റെ ബ്രഹ്മാനന്ദ സമുദ്രത്തിൻ്റെ ലേശലേശം കൊണ്ടാണ് അവരെല്ലാം സുഖികളായിരിക്കുന്നത്. ഇത് പറയുന്ന സമയത്ത് ഉപനിഷത്തിൽ ഉപദേശിക്കപ്പെട്ടൊരു സുഖ താരതമ്യമുണ്ട്. ഒരാൾ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഒരു മനുഷ്യൻ, സാധുവാണ്, ധർമാചാരനിഷ്ഠനാണ്, യുവാവാണ്, ഈ ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയാണ്. ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ട്, ബലമുണ്ട്, എല്ലാ ഭോഗങ്ങളും അനുഭവിക്കാനുള്ള ശേഷിയുണ്ട്, ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയാണ് എന്ന് സങ്കല്പിക്കുക.
അങ്ങനത്തെ ഒരാൾ ഉണ്ടാവില്ല, എങ്കിലും നമുക്ക് സങ്കല്പിക്കുക. ഉണ്ടെങ്കിൽ അയാളുടെ ആനന്ദം ഒരു മനുഷ്യാനന്ദമാണ്. ആ മനുഷ്യാനന്ദത്തിൻ്റെ സകല ധനധാന്യ സമൃദ്ധിയുമുള്ള പൂർണ്ണമായ ഭൂമിയുടെ ആധിപത്യമുള്ള ആ യുവാവിൻ്റെ ആനന്ദം അതിൻ്റെ നൂറിരട്ടിയാണ് ഒരു ഗന്ധർവാനന്ദം. അങ്ങനെയുള്ള നൂറ് ഗന്ധർവന്മാരുടെ ആനന്ദമാണ് ഒരു മനുഷ്യ ഗന്ധർവാനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് ദേവഗന്ധർവാനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് ചിര പിതൃലോകവാസികളുടെ ആനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് സ്മാർത്ത കർമ്മങ്ങളെ കൊണ്ട് ദേവന്മാരാകുന്നവരുടെ ആനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് സ്വതവേ ദേവന്മാരായി ജനിച്ചവരുടെ ആനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് ഒരു ഇന്ദ്രൻ്റെ ആനന്ദം. അതിൻ്റെ നൂറിരട്ടി ആനന്ദമാണ് ബൃഹസ്പതിയുടെ ആനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് പ്രജാപതിയുടെ ആനന്ദം. അതിൻ്റെ നൂറിരട്ടിയാണ് ബ്രഹ്മാവിൻ്റെ ആനന്ദം. ഇങ്ങനെ ആനന്ദമീമാംസ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സങ്കല്പിച്ച് നോക്കുക. ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ താരതമ്യത്തിനപ്പുറത്തുള്ള ബ്രഹ്മാനന്ദത്തെ സൂചിപ്പിക്കാനാണ്. അപ്പം ബ്രഹ്മാനന്ദത്തിൻ്റെ ലേശലേശം കൊണ്ടാണ് ദേവേന്ദ്രൻ തുടങ്ങിയവർ പോലും ആനന്ദമഗ്നരായി കഴിയുന്നത്. അപ്പോൾ ബ്രഹ്മാനന്ദത്തിൻ്റെ മഹിമ ചിന്തിക്കൂ. തുടർന്ന് മറ്റ് വിശേഷണങ്ങളെ കൊണ്ട് അതിൻ്റെ മഹിമ പറയുകയാണ്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.